Hi dears, welcome to Variety Recipes. ഇന്ന് ഓട്സും ഗോതമ്പ് പൊടിയും ചേർത്തുണ്ടാക്കുന്ന ഒരു പൂരിയുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. നല്ല ബൾബ് പോലെ പൊങ്ങി വരുന്ന പൂരിയാണ്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് വേണമെങ്കിൽ ഫില്ലിങ് വെച്ച് കഴിക്കാൻ പറ്റിയൊരു പോക്കറ്റായിട്ട് ഉപയോഗിക്കാം. എത്ര തണുത്താലും ഇത് നല്ല സോഫ്റ്റ് ആയിരിക്കും. വെറുതെ ചായക്കൊപ്പവും ഇത് കഴിക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ അര കപ്പ് ഇൻസ്റ്റൻറ്റ് ഓട്സ് ആണ് എടുത്തിരിക്കുന്നത്. ഇത് മിക്സിയുടെ ഒരു ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പം ഞാനത് നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കണം, തരിയൊന്നും ഇല്ലാതെ. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അരക്കപ്പ് ഇൻസ്റ്റൻറ്റ് ഓട്സ് ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് കാൽ കപ്പ് വെള്ളം ചേർത്തൊന്ന് കുഴച്ച് വെക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ മടിക്കാതെ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. വെള്ളം കൂടിപ്പോകാതെ നോക്കണം. അര കപ്പ് ഓട്സ് പൊടിച്ചതിന് കാൽ കപ്പ് വെള്ളത്തോളം ഒഴിച്ചാൽ മതിയാകും. നല്ലതുപോലെ കുഴഞ്ഞു കിട്ടും. നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി വേണ്ടത് ഒരു പുഴുങ്ങിയ ഉരുളക്കിഴങ്ങാണ്. ഞാനൊരു മീഡിയം വലിപ്പത്തിലുള്ള ഉരുളക്കിഴങ്ങാണ് പുഴുങ്ങിയെടുത്തിരിക്കുന്നത്. അതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞിട്ടെടുക്കാം. ഇത് എങ്ങനെ വേണമെങ്കിലും വേവിച്ചെടുക്കാം കേട്ടോ. കഷ്ണങ്ങളാക്കി വെള്ളത്തിലിട്ട് വേവിച്ചാലും കുഴപ്പമൊന്നുമില്ല. തൊലി കളഞ്ഞതിന് ശേഷം ഒരു ഗ്രേറ്ററിലിട്ടൊന്ന് നമുക്ക് ഇത് ചീവിയെടുക്കാം. അപ്പോൾ കട്ടയൊക്കെ ഏകദേശം ഉടഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ പൊട്ടറ്റോ മാഷർ ഉപയോഗിച്ച് നമുക്കിത് ഉടച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഈ ഗ്രേറ്ററിൽ ഇങ്ങനെ ചെയ്താൽ ഏകദേശം കട്ടകളൊക്കെ ഉടഞ്ഞു കിട്ടും. ഇപ്പോൾ ആ ഉരുളക്കിഴങ്ങ് ഞാൻ നല്ലതുപോലെ ഗ്രേറ്ററിലിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ചേർക്കുന്നത് കേട്ടോ. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി കുറച്ച് എള്ള് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഒന്നര ടീസ്പൂൺ വെളുത്ത എള്ളാണ് ചേർക്കുന്നത്. കറുത്ത എള്ള് ചേർത്താലും നല്ലതാണ് കേട്ടോ. കറുത്ത എള്ളാകുമ്പോൾ നല്ല ഭംഗിയും കൂടി ഉണ്ടാവും. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ പൊടിയായി അരിഞ്ഞ മല്ലിയിലയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ ഇത് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ നേരത്തെ നനച്ച് വെച്ചിരിക്കുന്ന ഓട്സ് ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ ഓട്സ് നേരത്തെ നനച്ച് വെച്ചാലും കുറച്ചുകൂടി തിക്കായിട്ടുണ്ട്, കണ്ടില്ലേ, ഡ്രൈ ആയി. ഇനി ഇത് നമുക്ക് ഈ കുഴച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങിലേക്ക് ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. രണ്ടും കൂടി നല്ലതുപോലെ മിക്സ് ആക്കിയെടുക്കാം. ഇപ്പോൾ അത് നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൽ കുറച്ച് ആദ്യം ചേർത്തിട്ട് ഇതുമായി ഒന്ന് തേച്ച് കുഴച്ചെടുക്കാം. ഇപ്പം ഇത് ഏകദേശം ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കി ഗോതമ്പ് പൊടിയിൽ കുറച്ചും കൂടി ചേർത്തിട്ട് കുഴച്ചെടുക്കാം. ഇപ്പോൾ കുറേ ഡ്രൈ ആയതുകൊണ്ട് നമുക്ക് കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് ഇത് കുഴച്ചെടുക്കാം. ഇനി ബാക്കി ഗോതമ്പ് പൊടിയും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് കുഴക്കാം. ഞാനൊരു കപ്പ് മുഴുവനായിട്ടും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം ചേർത്തിട്ട് ചപ്പാത്തി മാവിൻ്റെ അയവിൽ നമുക്ക് കുഴച്ചെടുക്കണം. ഇപ്പോൾ ഇത് നന്നായിട്ട് കുഴച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒട്ടലൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് ടീസ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് ഓയിലും ഇതിലേക്ക് ചേർക്കാം. ഗീ വേണമെങ്കിൽ ഗീയും ചേർത്ത് നമുക്ക് കുഴച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഒട്ടലെല്ലാം മാറിയിട്ടുണ്ട്, നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു ചേരുവ ചേർക്കാൻ മറന്നുപോയിരുന്നു. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ആ ഉപ്പ് ഞാനിപ്പോൾ ചേർക്കുകയാണ്. നിങ്ങൾ നേരത്തെ ഗോതമ്പ് പൊടി ചേർക്കുന്ന സമയത്ത് ഈ ഉപ്പ് ചേർത്ത് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് വീണ്ടും നമുക്ക് ഉപ്പെല്ലാം നല്ല പാകത്തിനാവുന്നത് വരെ ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പം ഞാനത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അരമണിക്കൂറിന് ശേഷം ഈ മാവ് നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം. പൂരി ഉണ്ടാക്കാൻ ആവശ്യമുള്ള വലിപ്പത്തിലുള്ള ചെറിയ ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം. ഇപ്പം ഞാനതെല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഞാനിവിടെ പതിനാല് ഉരുളകളാക്കിയാണ് ഉരുട്ടിയെടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇതൊന്നും നമുക്ക് പരത്തിയെടുക്കാം. പൂരിക്ക് ആവശ്യമുള്ള വലിപ്പത്തിൽ പരത്തിയെടുക്കാം. അതിനുവേണ്ടി ചപ്പാത്തി പലകയിലേക്ക് കുറച്ച് പൊടി തൂവി കൊടുക്കാം. എന്നിട്ട് ഓരോ ഉരുളയും എടുത്തിട്ട് പതിയെ ഒന്ന് പരത്തിയതിന് ശേഷം പൊടി നന്നായിട്ട് പറ്റിച്ചെടുക്കുക. എന്നിട്ട് പരത്തിയെടുക്കണം. സാധാരണ മൈദപ്പൊടിയുടെയൊക്കെ പൂരിക്ക് പരത്തുന്നത് പോലെ ഇത് പരത്തിയാൽ ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് നല്ലതുപോലെ പൊടി തൂവി കൊടുത്തിട്ട് വേണം പരത്തിയെടുക്കാൻ.
കാരണം നമ്മളിത് ഓട്സും ഉരുളക്കിഴങ്ങൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് ഒട്ടിപ്പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് പൊടി നന്നായിട്ട് തൂവി കൊടുത്ത് പരത്തിയെടുക്കുക. ഒത്തിരി വട്ടത്തിൽ പരത്തരുത്. ഇത് കുറച്ച് കട്ടിയിലും വേണം കേട്ടോ. നമ്മൾ പൂരിക്ക് ആവശ്യമായ കട്ടിയിൽ പരത്തിയെടുക്കുക. പരത്തി വെക്കുന്ന പാത്രവും നമുക്കൊന്ന് ഡസ്റ്റ് ചെയ്തിട്ട് വേണം എടുത്തു വെക്കാൻ, അല്ലെങ്കിൽ പാത്രത്തിൽ ഒട്ടിപ്പിടിക്കും. പിന്നെ പരത്തിയത് ഇതിൻ്റെ പുറത്തോട്ട് പുറത്തോട്ട് വെക്കരുത്, എല്ലാം കൂടി ഒട്ടിപ്പിടിച്ചു പോവും. ഇനി നമുക്ക് എണ്ണ ചൂടാക്കി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായി കഴിയുമ്പോൾ മീഡിയം ഹീറ്റിലോട്ട് മാറ്റിയിട്ട് വേണം പൂരി ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് സ്പൂൺ കൊണ്ട് പതിയെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ ഇത് നന്നായിട്ട് വീർത്ത് വരും. കണ്ടില്ലേ, ഇപ്പം ഇത് നല്ലതുപോലെ വീർത്ത് വന്നിട്ടുണ്ട്. നമുക്ക് എത്രമാത്രം മുരിയണോ അതനുസരിച്ച് മറിച്ചിടാം. ഒത്തിരി ഡാർക്ക് ആകാതെയാണ് കേട്ടോ ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ആദ്യത്തത് റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല ബൾബ് പോലെയാണ് ഇരിക്കുന്നത്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ആ പൂരിയെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഓട്സും പൊട്ടറ്റോയൊക്കെ ചേർന്നിട്ടുള്ള പൂരി ആയതുകൊണ്ട് വളരെ ഹെൽത്തിയാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാൻ വളരെ നല്ലതാണ്. കുട്ടികൾക്കൊക്കെ ഉരുളക്കിഴങ്ങ് ചേർത്തുണ്ടാക്കി കൊടുക്കുന്നത് നല്ലതാണ്. അവരുടെ വളർച്ചയ്ക്ക് ആവശ്യമുള്ള പോഷകാംശങ്ങളൊക്കെ ഉരുളക്കിഴങ്ങിലുണ്ട്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്ക് വളരെ നല്ലതാണ്. ഇത് നമുക്ക് ഇഷ്ടമുള്ള കറികൾ കൂട്ടി കഴിക്കാം. ഞാനിവിടെ പൂരി മസാലയ്ക്ക് ഉപയോഗിക്കുന്ന ചന മസാല കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കറി കൂട്ടി കഴിക്കാം. കുട്ടികൾക്കൊക്കെ വേണമെങ്കിൽ ചിക്കൻ ഫില്ലിങ്ങും അതുപോലെ ബീഫ് ഫില്ലിങ്ങൊക്കെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ നമുക്കിതുപോലെ പൂരി ഉണ്ടാക്കിയിട്ട് നടുവേ കീറി പോക്കറ്റ് പോലെ ഉണ്ടാക്കി അവർക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ഉള്ളിൽ ഇതുപോലെ മസാലയൊക്കെ വെച്ച് കൊടുക്കാം. വളരെ നല്ലതാണ്, കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും. സ്കൂളിൽ നിന്ന് വരുമ്പോഴും ഒക്കെ നമുക്കിതുപോലെ കുട്ടികൾക്ക് കൊടുക്കാം. പിന്നെ ഇതുപോലെ നമുക്ക് കറി കൂട്ടിയും കഴിക്കാം. അപ്പോൾ ഈ പൂരി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യും, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. പിന്നെ എൻ്റെ അടുത്ത വീഡിയോസൊക്കെ വേഗത്തിൽ ലഭിക്കാൻ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.